കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബി സി സി ഐയുടെ സെൻട്രൽ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ വരുന്നുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് അഭ്യൂഹങ്ങളായിരുന്നു ശ്രേയസ് അയ്യരും ഇഷാൻ കിഷനും തിരിച്ചെത്തുന്നുള്ളത്. അത് സംഭവിച്ചിരിക്കുകയാണ്.
അതെ,
Shreyas Iyer തിരിച്ചെത്തി, ബി ഗ്രേഡിലേക്ക് തിരിച്ചെത്തി.
ബി ഗ്രേഡിലേക്ക്,
അതുപോലെ തന്നെ Ishan Kishan സി ഗ്രേഡിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്.
സി ഗ്രേഡിലാണ്.
പിന്നെ സഞ്ജു സി ഗ്രേഡിൽ തന്നെ നിൽക്കുന്നുണ്ട്.
ഉം.
ഋഷഭ് പന്തിന് ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്, ബിയിൽ നിന്ന് എയിലേക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്.
ബി
എ ഗ്രേഡിൽ എ പ്ലസ്സിൽ വരുന്നത് Virat Kohli, Rohit Sharma, ബുംറ, ജഡേജ, ഈ നാല് താരങ്ങളാണ്.
ജഡേജ, ബുംറ.
എന്ത് തോന്നുന്നു മൊത്തത്തിൽ കാണുന്ന സമയത്ത്?
അതിലിപ്പം സൈഫ് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ രണ്ട് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഇഷാൻ കിഷനും പിന്നെ ശ്രേയസ് അയ്യരും തിരിച്ചെത്തുന്നത്. രണ്ടാമത്തത് വിരാട് കോഹ്ലിയും Rohit Sharma യും ജഡേജയും എ പ്ലസ് നിന്ന് പുറത്താവുന്നായിരുന്നു. കാരണം മൂന്നുപേരും ടി ട്വൻ്റി വിരമിച്ച സാഹചര്യത്തിൽ കോൺട്രാക്റ്റിൽ മാറ്റം വന്നേക്കും എന്ന റിപ്പോർട്ടായിരുന്നു ഉണ്ടാ അഭ്യൂഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതുണ്ടായിരുന്നില്ല. സീനിയർ താരങ്ങൾ മൂ നാല് പേരും പിന്നെ ജ ബൂംറക്കൊപ്പം മറ്റു മൂന്ന് പേരും കൂടി കരാറിൽ നിലനിൽക്കുകയാണ്. അപ്പം കരാറിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പുതുമുഖ താരങ്ങൾ വന്നിട്ടുണ്ട്, വിരമിച്ചവർ ഉൾപ്പെടെ കുറച്ച് താരങ്ങൾ പുറത്തായിട്ടുണ്ട്. അതിനൊപ്പമാണ് ഈ പറഞ്ഞ പോലെ ഋഷഭ് പന്തിന് ഒരു പ്രൊമോഷൻ കിട്ടിയേക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു ഘടകം ഈ പറഞ്ഞതിൽ ഈ ശ്രേയസ് അയ്യരുടെയും പിന്നെ ഇഷാൻ കിഷന്റെ തിരിച്ചറിവും ഋഷഭ് പന്തിൻ്റെ പ്രൊമോഷനും ആണെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റേ താരം സീനിയർ താരങ്ങൾ ഉണ്ടാകുന്നതിൽ ഏറെക്കുറെ ഉറപ്പായിരുന്നു നിലവിലെ സാഹചര്യത്തിൽ. മികച്ച ഫോമിൽ പിന്നെ മറ്റു ഫോർമാറ്റുകൾ കളിക്കുന്നതാണ്. മുൻ നായകന്മാരാണ് രണ്ടുപേര്. ജഡേജയും ഇപ്പോൾ നിലവിലും ആക്റ്റീവാണ് ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിന ക്രിക്കറ്റിലും. അപ്പം അതിൽ വലിയ മാറ്റം പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ പറഞ്ഞത് തന്നെയാണ് ഇഷാൻ കിഷന്റെയും ശ്രേയസ് അയ്യർ തിരിച്ചറിവ്. ശ്രേയസ് അയ്യറിന്റെ തിരിച്ചറിവ് ഉറപ്പായിരുന്നു നമുക്ക്. കാരണം അദ്ദേഹം ഈ കഴിഞ്ഞ നടപടി അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് രണ്ടുപേരും കരാറിൽ നിന്ന് പുറത്താക്കി ഒഴിവാക്കിയത്. അവർ രണ്ടുപേരും അത് കളിച്ചില്ല.
ആ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചില്ല എന്നുള്ളതാണ്.
അത് ബി സി സി പിന്നെ നിർദ്ദേശം നൽകിയിട്ടും കളിക്കാതെ മാറിയിരിക്കുന്ന അവസ്ഥയായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഒരു പണിഷ്മെൻറ്റ് പോലെ തന്നെയായിരുന്നു അത്. പക്ഷെ രണ്ടുപേരും ഇപ്പം സജീവമായിരുന്നു ആഭ്യന്തര ക്രിക്കറ്റിൽ. അതിൽ Shreyas Iyer ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങിയതിന് ശേഷം ഏകദിന ടീമിലേക്ക് സ്ഥിരാംഗത്വമായിട്ട് വന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇതാക്കി I C സിയുടെ ഇപ്പോൾ അവാർഡ് വരെ നേടിയെടുത്തു. അപ്പോൾ പിന്നെ ശ്രേയസിൻ്റെ കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നില്ല.
അതെ അതെ
ശ്രേയസിന് ഇനി പ്രൊമോഷനോടെ വല്ലതും കിട്ടുമെന്ന് സംശയം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നെ ഇഷാൻ കിഷൻ കാര്യം പറയുമ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ I P എല്ലും നമുക്കറിയാം ഒരു മികച്ച തുടക്കമൊക്കെ നൽകി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സി ഗ്രേഡിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിൽ ബി ഗ്രേഡിൽ നിന്ന് എ ഗ്രേഡിലേക്ക് ഒരു പ്രൊമോഷൻ കിട്ടിയത് ഋഷഭ് പന്തിനാണ്. അത് പിന്നെ നമുക്ക് ഒരു എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്ത്യൻ ടീമിൻ്റെ ഇപ്പോഴത്തെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ഇന്ത്യൻ സെലക്ടർമാർ കാണുന്നത് ഋഷഭ് പന്തിനെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിന് പല ചോദ്യങ്ങൾ വരുന്നുണ്ടെങ്കിലും അത് അതാണ് ആ ഒരു യാഥാർത്ഥ്യം. നമുക്കറിയാം ചില യാഥാർത്ഥ്യങ്ങൾ ഉണ്ട്. പിന്നെ മറിച്ചൊരു വിധി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചെന്നെല്ലാം പറയുന്ന പോലെ അത് തന്നെയായിരുന്നു. അത് അങ്ങനെ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ വേറെ തിരിച്ചടി വരുന്നത് Ishan Kishan വന്നു, ധ്രുവ് ജൂറലുണ്ട്, ഇവർക്കൊപ്പം സി ഗ്രേഡിലാണ് Sanju Samson ഉള്ളത്. അപ്പോൾ അടുത്ത വർഷം ടി ട്വൻ്റി ലോകകപ്പ് അടക്കുമ്പോഴേക്ക് സഞ്ജു സാംസന്റെ കോമ്പറ്റീഷൻ കൂടുവാണ്. അതിൽ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് ഋഷഭ് പന്തുണ്ടെന്ന് ഉറപ്പായിട്ടുണ്ട്. സഞ്ജുവിനാണ് ഈ നെഞ്ചെടുപ്പ് കൂടുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. ഇപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ഋഷഭ് പന്തിനൊരു പ്രൊമോഷൻ കിട്ടുന്നു എന്ന് പറയുന്നത് വളരെ ഇതായിട്ട് കാര്യമാണ്. കാരണം ഋഷഭ് പന്ത് ഒരു അത്ര നല്ല ഫോമിലല്ല ഇപ്പോൾ I P എല്ലിൽ ഉൾപ്പെടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഏത് പ്രകടനത്തിലും ഉൾപ്പെടത്തിൽ ആ
അവസാനം അവസാനം കളിച്ച ഒരു മത്സരത്തിലൊക്കെ അദ്ദേഹം തിരിച്ചു വന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ആ ഒരു അത്ര നല്ല പ്രകടനമല്ല. പിന്നെ നമുക്ക് ഋഷഭ് പന്തിൻ്റെ കാര്യം അറിയാം, അദ്ദേഹം വലിയൊരു അപകടത്തിൽ നിന്ന് തിരിച്ച് ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്കൊക്കെ തിരിച്ചു വന്നിട്ടുള്ളൊരു സാഹചര്യം കൂടി ഉണ്ട്.
തീർച്ചയായും
മാത്രമല്ല ഇപ്പോൾ എടുത്തു പറയേണ്ടത് ധ്രുവ് ജുറൽ. ഇപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജു സി ഗ്രേഡിലാണ് എന്നത് തന്നെ ഉള്ളത് നമുക്കറിയാം. സഞ്ജു സി ഗ്രേഡിൽ തന്നെയാണ്, അതിന് മുകളിലേക്ക് കിട്ടാനുള്ള സാധ്യത വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
പ്രതീക്ഷിക്കേണ്ടിയിരുന്നില്ല.
പക്ഷേ ധ്രുവ് ജുറലിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Ishan Kishan തിരിച്ചു വരും എന്ന് പറയുമ്പോൾ ധ്രുവ് ജുറലും കൂടി, ജുറൽ വിക്കറ്റ് കീപ്പ് ചെയ്യുന്ന താരം കൂടിയാണ്.
അതെ,
അപ്പൊ ആ ഒരു അർത്ഥത്തിൽ സഞ്ജുവിന് കൂടുതൽ തിരിച്ചടിയാവില്ലേ ഇത്?
തീർച്ചയായും അത് തന്നെയാണ്. ആ കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഋഷഭ് പന്തിൻ്റെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ Rishabh Pant ഈ പറഞ്ഞ പോലെ പരിക്ക് മാറി വന്ന് ഒക്കെ ആണെങ്കിൽ കൂടി ടി ട്വൻ്റി ലോകകപ്പിൽ നമ്മുടെ പിന്നെ വിക്കറ്റ് കീപ്പർ ആയിരുന്നെങ്കിൽ കൂടി അദ്ദേഹത്തിന് ബി ഗ്രേഡിൽ നിന്ന് പ്രൊമോഷൻ ലഭിക്കാനുള്ള പ്രകടനം ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഉണ്ടോ എന്നുള്ള സംശയം ബാക്കിയാണ്.
ആ അതെ അതെ
കാരണം ഒരു സ്ഥിരം വിക്കറ്റ് കീപ്പറായിട്ട് ഇപ്പം നമുക്ക് ഒരാളെ വേണം, അത് ഋഷഭ് പന്തായിട്ട് തന്നെ എന്ന എല്ലാ ഫോർമാറ്റിലും ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ കെ എൽ രാഹുൽ ടീമിലുണ്ട്, പിന്നെ കരാറിലുണ്ട്. K L Rahul wicket keeping നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം രാഹുൽ അവിടെ ഉണ്ടപ്പം പിന്നെ ഈ ആ വിക്കറ്റ് കീപ്പർ എന്ന പേരിൽ പ്രൊമോഷൻ ലഭിക്കേണ്ട ആവശ്യമില്ലല്ലോ, കരാറിൽ അങ്ങനെ വരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. അവിടത്തേക്കാണ്.
തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇത്രയും വിക്കറ്റ് കീപ്പർമാരുടെ കാര്യം പറഞ്ഞപ്പോൾ കെ എൽ രാഹുലും കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ പറയാൻ വിട്ടുപോയിരുന്നു.
അതെ അതെ,
നമുക്ക് നമ്മളിപ്പോൾ എ പ്ലസ് ഗ്രേഡിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് നേരത്തെ പറഞ്ഞു. എ എ ഗ്രേഡിലുള്ളത് മുഹമ്മദ് സിറാജ്, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗില്ല്, ഹാർദിക് പാണ്ഡ്യ, മുഹമ്മദ് ഷമി, അതുപോലെ തന്നെ ഋഷഭ് പന്ത്.
ഋഷഭ് പന്ത്,
ബി ഗ്രേഡിലുള്ളത് സൂര്യകുമാർ യാദവ്, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, യശസ്വി ജയ്സ്വാൾ, Shreyas Iyer.
Shreyas Iyer.
ഇത്രയും താരങ്ങളാണുള്ളത്.
അപ്പം ഈ ഈ പറഞ്ഞ ഈ പിന്നെ ബി ഗ്രേഡിൽ പറഞ്ഞ താരങ്ങൾ ശ്രേയസ് അയ്യറും ശുഭ്മാൻ ഗില്ലും പിന്നെ വരുന്ന ഈ ഒരു നിരയിൽ അതിലേക്ക് തന്നെ ഋഷഭ് പന്തിനെ പെടുത്തിയാലും ചിലപ്പോൾ ചോദ്യങ്ങൾ വന്നേക്കാം.
അതെ അതെ ഇപ്പോഴത്തെ ഫോമും ഇതൊക്കെ വെച്ച്.
ആ ആ കരാറിൽ തന്നെ തുടരേണ്ടതുണ്ടോ, ഇപ്പോഴത്തെ ഫോം വെച്ച് നോക്കുമ്പോൾ അതിൽ തന്നെ തുടരേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ വന്നേക്കാം. അവിടെ നിന്നാണ് ഈ ശുഭ്മാൻ ഗില്ലും പിന്നെ ശ്രേയസ് അയ്യരും ഉൾപ്പെടുന്ന ഈ നിരയിൽ നിന്നാണ് പ്രൊമോഷൻ കിട്ടിയിട്ട് എ ഗ്രേഡിലേക്ക് Rishabh Pant പോകുന്നത്. അതിൻ്റെ ഒരു പിന്നെ ഒരു യുക്തിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സംശയം പിന്നെ ആരാധകർ വിമർശനം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത ടി ട്വൻ്റി ലോകകപ്പ് വരുമ്പോഴേക്കും പിന്നെ പരിക്കാണോ ഫോം ഔട്ടാണോ എന്നുള്ളൊന്നും ഒരു മാനദണ്ഡമായിരിക്കില്ല. പരിക്കല്ല പറഞ്ഞത്, ഫോം ഔട്ടാണോ എന്നുള്ളൊരു മാനദണ്ഡമായിരിക്കില്ല. Rishabh Pant തന്നെ ആയിരിക്കും ഇന്ത്യയുടെ ഫസ്റ്റ് വൈസ് വിക്കറ്റ് കീപ്പറായിട്ട് വരുന്നത്. സഞ്ജുവിൻ്റെ പിന്നെ ടീമിൽ കഴിഞ്ഞ ലോകകപ്പിലെ പോലെ ടീമിലൊരു പൊസിഷൻ ലഭിച്ചേക്കാം. അപ്പോൾ അത് വന്നിട്ട് പിന്നെ ഈ വരുന്ന ഇനി ബാക്കിയുള്ള നമ്മുടെ I P L മത്സരങ്ങളായാലും ഇനി വരുന്ന മത്സരങ്ങളായാലും സഞ്ജു കഴിവ് തെളിയിച്ച് അങ്ങേയറ്റത്തെ പ്രകടനം കഴിഞ്ഞ സീസണിലൊക്കെ ദേശീയ ടീമിൽ കളിച്ച പോലെ അങ്ങേയറ്റത്തെ ഒരു മികച്ച പ്രകടനം പുറത്തെടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് ആദ്യ ഇലവനിൽ ഉൾപ്പെടാൻ വേണ്ടി ആദ്യ പിന്നെ പതിനഞ്ചൊക്കെ സ്ക്വാഡിലേക്ക് വരൂ, അവിടെ നിന്ന് ആദ്യ ഇലവനിൽ ഉൾപ്പെടാനും ചാൻസ് പിന്നെ വളരെ കൂടുതൽ കുറവാണെന്നുള്ളത് പറയേണ്ടി വരും. കാരണം Ishan Kishan ഈ ടീമിലേക്ക് വരുന്നുണ്ടെങ്കിൽ ധ്രുവ് ജുറലിനെയും പിന്നെ കാണുന്നതിന് വെടിക്കെട്ട് തുടക്കം പറ്റും.
അതെ, Ishan Kishan മികച്ചൊരു നല്ലൊരു പ്രകടനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട് I P എല്ലിൽ.
ഓപ്പണിംഗ് ടോപ്പ് ഓർഡറിൽ നന്നായിട്ട് കളിക്കുന്ന താരമാണ്. ടോപ്പ് ഓർഡറിലൊക്കെ സഞ്ജുവിന് വരുമ്പം അതവിടെ വലിയൊരു വെല്ലുവിളി വരും.
അതെ അതെ
വിക്കറ്റ് കീപ്പിംഗ് എന്നുള്ളത് പന്ത് കൊണ്ടുപോയാൽ പിന്നെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ സ്പെഷ്യൽ ബാറ്റ്സ്മാനായിട്ടാണ് സഞ്ജു ഉൾപ്പെടുത്തേണ്ടത്. അതിലേക്ക് ഇവർ രണ്ട് താരങ്ങൾ വരുമ്പം അതിലവിടെ പിന്നെ സംശയങ്ങൾ വന്നേക്കാം. കാരണം നമുക്ക് മറ്റു താരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പറയുമ്പോൾ.
അതെ തീർച്ചയായും. ഇപ്പൊ അതിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ആദ്യമായിട്ട് ഈ കോൺട്രാക്ട് കിട്ടിയ താരങ്ങളൊക്കെ ഉണ്ട്. ധ്രുവ് ജുറൽ ഉണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്, അതുപോലെ തന്നെ അഭിഷേക് ശർമ്മ ഉണ്ട്, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ. ഇതിൽ അഭിഷേക് ശർമ്മയും നിതീഷ് റെഡ്ഡിയും നമ്മൾ എടുത്തു പറയേണ്ട ഇത് തന്നെയാണ്.
അതെ
കാരണം ഇപ്പൊ സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജു ടോപ്പ് ഓർഡറിൽ ജയ്സ്വാൾ ഉണ്ട്, ഗില്ലുണ്ട്, Ishan Kishan ഉണ്ട്, ഇത്രയും താരങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് വിക്കറ്റ് കീപ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഋഷഭ് പന്ത് ഇവരെല്ലാവരും ഉണ്ട്.
അതെ
മിഡിൽ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡി, അതുപോലെ അഭിഷേക് ശർമ്മ ഒരു ഓപ്പണറായിട്ട് നല്ല അദ്ദേഹം ഒരു ഇപ്പൊ കഴിഞ്ഞ ഒരു ഒരു അടിപൊളി ഒരു സെഞ്ചുറി അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മത്സരത്തിൽ നേടിയിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടിയിട്ട്.
തീർച്ചയായും I P L അടിച്ചിട്ടുണ്ട്. അതെ
അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം. പക്ഷേ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ടി ട്വൻ്റിയിൽ നിന്ന് വിരമിച്ച ജഡേജനൊക്കെ ഒരുപക്ഷെ ഒഴിവാക്കുന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
അതെ
പക്ഷെ ജഡേജനെ എ പ്ലസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്ത് അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു?
അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ കാര്യമായ അഴിച്ചുപണി പിന്നെ എ പ്ലസ് കരാറിൽ നടത്തിയിട്ട് കാണുന്നില്ല. അപ്പം അത് ഒരു താരത്തെ മാത്രം മാറ്റി നിർത്തേണ്ടത് കൊണ്ടാണോ അറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അതിന് മറ്റു താര മാനദണ്ഡങ്ങൾ വരുമ്പം ടെസ്റ്റ് ക്രിക്കറ്റ് വേദന ക്രിക്കറ്റിലൊക്കെ വരുന്നുണ്ട്. അദ്ദേഹം അതിലൊക്കെ പിന്നെ ആക്റ്റീവായിട്ട് ആക്റ്റീവായിട്ട് പറഞ്ഞാൽ ഫോമിൽ തന്നെ കളിക്കുന്ന ഒരു താരം കൂടി ആയതുകൊണ്ട് ആയിരിക്കാം കൊടുത്തേക്കുന്നത്. ഇപ്പം നിലവിലെ അവസ്ഥയെ പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിൽ ബൂംറ മാത്രമാണ് ആ കരാറിൽ അവശേഷിക്കേണ്ടത്, എ പ്ലസ് കരാറിൽ വരേണ്ടത്. ബാക്കി മൂന്ന് താരങ്ങളും പിന്നെ ഒരു ഫോർമാറ്റിൽ വിരമിച്ച് കഴിഞ്ഞ താരങ്ങളാണ്.
അതെ അതെ
അപ്പം അങ്ങനെയൊക്കെ അത് വന്നിട്ടില്ല. ഇനി പറഞ്ഞ പോലെ ഈ കുറച്ച് പുതിയ താരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വിരമിച്ച അശ്വിൻ അശ്വിനെ പോലുള്ള താരങ്ങളെ പുറത്താ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനൊപ്പം കരാറിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ആകെ വന്ന മാറ്റം ശുഭ്മാൻ ഗില്ലിനും പിന്നെ ഹാർദിക് പാണ്ഡ്യക്കും സൂര്യകുമാർ യാദവിനും പിന്നെ ശ്രേയസ് ശ്രേയസ് അയ്യറിനൊക്കെ മുകളിലായിട്ട് പിന്നെ ഋഷഭ് പന്തിനെ കൊണ്ടുപോയി എന്നുള്ള മാത്രമേ ഉള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച ചില ആളുകൾക്ക് ചില സംശയം ഉണ്ടാവും. ഇപ്പോൾ സാലറീനെ കുറിച്ചിട്ടൊക്കെ സംശയം സംശയങ്ങളുണ്ടാവും.
അതെ,
സഞ്ജുവിന് എത്രയാണ് സാലറി കിട്ടുന്നത് എന്നുള്ളതൊക്കെ ഇതുണ്ടാവും.
സഞ്ജുവിന് എത്ര കിട്ടുന്നില്ല കാര്യമുണ്ട്. അതെ,
അപ്പോൾ നമ്മൾ ഇപ്പോൾ അത് കണക്ക് പറയുകയാണെങ്കിൽ എ പ്ലസ് ഇതിലുള്ള ആളുകളുടെ ആനുവൽ സാലറി എന്ന് പറയുന്നത് ഏഴ് കോടി രൂപയാണ്.
ഏഴ് കോടി രൂപ.
എ ഇതിലേക്ക് വരുന്ന സമയത്ത് അത് അഞ്ച് കോടിയാണ്. ബിയിലേക്ക് വരുന്ന സമയത്ത് മൂന്ന് കോടി, സിയിലുള്ള ആളുകൾക്ക് ഒരു കോടി രൂപയാണ് ആനുവൽ സാലറി വരുന്നത്.
ബിയിൽ മൂന്ന് കോടി രൂപ. സഞ്ജുവിന് ഒരു കോടി രൂപയാണ് കിട്ടുക.
അതെ, സാലറി കിട്ടുന്നത്. എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇത്രയും അധികം വിക്കറ്റ് കീപ്പർമാർ കോൺട്രാക്റ്റിൽ ഉള്ളത് കൊണ്ട്, ഇത്രയും ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർ, മിഡിൽ ഓർഡറിലൊക്കെ ഉള്ള ബാറ്റർമാരൊക്കെ ഇതിലുള്ളത് കൊണ്ട് സഞ്ജുവിനെ സംബന്ധിച്ച്, അതായത് കരിയറിൻ്റെ ഈ ഒരു ഘട്ടത്തിൽ പോലും ഒരു ഒരു ഉറപ്പ്, ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു ജേഴ്സിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് എന്നത് ഒരു വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നുണ്ട്.
സ്ഥാനമുറപ്പിക്കാനായിട്ടില്ല എന്ന് പറയേണ്ടത്.
പ്രത്യേകിച്ച് ഇനി ടി ട്വൻ്റി ലോകകപ്പൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ.
രാജസ്ഥാൻ ടീമിന്റെ പ്രകടനം കൂടെ വരണം. രാജസ്ഥാൻ നായകനായിട്ട് എല്ലാ പേരിലും അതിൻ്റെ പേരിൽ എന്തായാലും ടീമിൽ ഉൾപ്പെടാൻ പറ്റില്ല.
അതെ അതെ
പക്ഷേ ആ നായകനായിരിക്കുമ്പോഴും ടീമും പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രകടനവും എല്ലാം കൂടി ഇനി എല്ലാം ഒരു ഘടകമായി മാറും. സഞ്ജുവിന് ടീമും തകരുമ്പോഴും സഞ്ജുവിന് മിന്നുന്ന പ്രകടനം പുറത്തെടുത്താൽ മാത്രമേ ഈ പറഞ്ഞ പോലെ ഒരു നിലനിൽപ്പുണ്ടാവും.
അതെ ഇനിയിപ്പോൾ ഈ
അതിൽ ജുറല ടീമിലുള്ളത് ജുറലിൻ്റെ ഒരു വലിയ ഭീഷണി എനിക്ക് തോന്നുന്നില്ല. നിലവിലെ ഫോം വെച്ചിട്ട് സഞ്ജുവിന് വലിയ ഭീഷണിയൊന്നും തോന്നുന്നില്ല.
പക്ഷെ ഇനിയുള്ള മത്സരങ്ങളും ഇനിയുള്ള ഇപ്പം ഈ പറയുന്ന ഇതൊക്കെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും ടീം തെരഞ്ഞെടുപ്പിലൊക്കെ.
അതാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിന് കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട്.
അതെ,
നമ്മൾ ഇത്രയും കാലം സഞ്ജു സഞ്ജു മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെതായ രീതിയിൽ മികച്ച പ്രകടനങ്ങളൊക്കെ ടി ട്വൻ്റിയിൽ അദ്ദേഹം നടത്തുന്നുണ്ട്.
പന്തിനൂടെ ആയിരുന്നു കളിച്ചിരുന്നത്.
ആ പന്തിന് പന്തുമായിട്ട് K L Rahul K L Rahul നമുക്കറിയാം, കെ എൽ രാഹുൽ ഒരു പക്ഷേ കരിയറിൻ്റെ ഒരു ഇനിയിപ്പോൾ ഒരു മികച്ച ഫോമൊന്നും കാണാൻ കാണില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിടത്തുന്ന ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തണം.
അതെ, തിരിച്ചുവരവ് നടത്തിയ താരമാണ്
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ഒരു പുതിയ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ അപ്ഡേറ്റ് കാണുന്ന സമയത്ത് സഞ്ജുവിന് കുറച്ചുകൂടി കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും.